ഹലോ ഗൈസ്, എല്ലാവർക്കും അറിയായിരിക്കും Germany യിൽ നമ്മൾ കാലിക്കുപ്പികൾ കൊണ്ടുപോയിട്ടാൽ നമുക്ക് ഇങ്ങോട്ടേക്ക് പൈസ കിട്ടുന്നത്. അപ്പം നമുക്ക് ഇത്രയും കുപ്പികൾ ഇടുമ്പോൾ നമുക്ക് എത്ര യൂറോ കിട്ടുമെന്ന് നോക്കാം. അത് വെച്ച് നമുക്ക് എന്തൊക്കെ മേടിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ദേ, എല്ലാ ഷോപ്പിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും, ഇങ്ങനെ കുപ്പികൾ കൊണ്ടിടാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ കുപ്പി കൊണ്ടുപോയിട്ടിട്ട് നമുക്ക് എത്ര രൂപയ്ക്ക് സാധനങ്ങൾ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ മെഷീൻ നമ്മൾ ഒന്നും ചെയ്യണ്ട, ഇത് ചുമ്മാ വെറുതെ ഇങ്ങോട്ട് ഇട്ടാൽ മാത്രം മതി. നമുക്കങ്ങനെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. പതിമൂന്ന് അറുപത്തഞ്ചിന്റെ ആറിന്റെ ഏകദേശം ഒരു ഇരുപത് യൂറോ അടുത്തുണ്ട്. ഇരുപത് യൂറോയ്ക്ക് നമുക്ക് ഇവിടുന്ന് കുപ്പി കുപ്പി വിറ്റുള്ള പൈസ കൊണ്ട് നമുക്ക് എന്തൊക്കെ മേടിക്കാൻ പറ്റും.